സിനിമാ നയരൂപീകരണ യോഗം ഇന്ന് കൊച്ചിയിൽ നടക്കും. സിനിമാ നിർമ്മാതാക്കളുടെയും വിതരണക്കാരുടെയും സംഘടനകളുമായി ഇന്ന് ചർച്ചയുണ്ടാകും. അജയ് നാഥാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. അജയ്, സിനിമയുടെ ഒരു കരട് നയരൂപീകരണത്തിനുള്ള ഒരു യോഗമാണ്. പ്രത്യേകിച്ചും നിർമ്മാതാക്കളുടെയും വിതരണക്കാരുടെയും ഒക്കെ സംഘടനകളുമായൊക്കെ ചർച്ച നടത്തിയൊരു കരടുണ്ടാക്കാനുള്ള തീരുമാനമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി, സിനിമാ കോൺക്ലേവുമായി ബന്ധപ്പെട്ട് നവംബറിൽ കോൺക്ലേവ് ആരംഭിക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിലും അതിലൊരു മാറ്റം വരാനുള്ള സാധ്യതയൊക്കെ ചർച്ചയാകുന്നുണ്ടല്ലോ. വിശദാംശങ്ങൾ.
അഖില, സിനിമാ നയരൂപീകരണ സമിതിയുടെ ആദ്യ യോഗം അല്ലെങ്കിൽ ആദ്യ ചർച്ചയാണ് ഇന്ന് കൊച്ചി മറൈൻ ഡ്രൈവിലെ താജ് വിവാന്ത ഹോട്ടലിൽ നടക്കുന്നത്. കഴിഞ്ഞ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലായിരുന്നു സിനിമാ നയരൂ നയരൂപീകരണ സമിതി രൂപീകരിച്ചത്. എന്നിരുന്നാൽ പോലും ഈ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ആദ്യമായിട്ടൊരു ചർച്ച നടക്കുന്നത്. നിർമ്മാതാക്കളും അതുപോലെ തന്നെ വിതരണക്കാരുമായി ചർച്ച നടത്തും എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ഷാജി എൻ കരുൺ, അതിൻ്റെ സമിതിയുടെ അധ്യക്ഷനായ ഷാജി എൻ കരുൺ, അതുപോലെ തന്നെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കും എന്ന് എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. പതിനൊന്ന് മണിക്ക് യോഗം ആരംഭിക്കും. അത് പ്രാഥമിക ചർച്ചയാണെന്ന് നടക്കുന്നത്. അതിനുശേഷം അതിനൊരു കരട് രേഖ രൂപീകരിക്കും. കരട് രേഖ രൂപീകരിച്ചതിന് ശേഷം കരട് രേഖ കോൺക്ലേവിൽ ചർച്ച ചെയ്യും. കോൺക്ലേവിൽ ചർച്ച ചെയ്തതിന് ശേഷം മുഴുവൻ മുഴുവൻ ആളുകളുടെയും അംഗീകാരം മറ്റു സംഘടനകളുമായി എല്ലാം ചർച്ച ചെയ്തതിന് ശേഷം ഒരു അംഗീകാരം ലഭിച്ചതിന് ശേഷം മാത്രമാണ് അത് സർക്കാരിനെ അറിയിക്കും. സർക്കാരും അതുപോലെ തന്നെ പ്രതിപക്ഷത്തിന് മുന്നിലും ഈ രേഖ അവതരിപ്പിക്കും. അതിനുശേഷം മാത്രമേ ഒരു നയം രൂപീകരിക്കുന്ന സാഹചര്യമുള്ളൂ. കോൺക്ലേവ് നവംബറിൽ നടക്കും എന്ന അറിയിപ്പുകളായിരുന്നു നേരത്തെ ലഭിച്ചിരുന്നത്. എന്നാൽ നവംബർ ഡിസംബർ മാസങ്ങളിൽ പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, അതിനാൽ തന്നെ മാറ്റിവെക്കേണ്ട സാഹചര്യമുണ്ട് എന്ന തരത്തിലേക്കുള്ള ഒരു അഭിപ്രായ പ്രകടനം നയരൂപീകരണ സമിതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. അതിനാൽ തന്നെ സർക്കാരുമായി കൂടിയാലോചിച്ച് പുതിയ തീയതി എന്ന എന്ത് എന്നത്തേക്ക് നടത്തണം എന്നതടക്കമുള്ള കാര്യങ്ങൾ, എന്നായിരിക്കണം ഇത് കോൺക്ലേവ് നടത്തേണ്ടത് എന്ന് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൂടുതൽ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ വരും ദിവസങ്ങളിൽ ഇന്നിപ്പോൾ കോൺക്ലേ നയരൂപീകരണ സമിതിയുടെ പ്രാഥമിക യോഗം ആദ്യ യോഗമാണ് നടക്കുന്നത്. അതിനാൽ തന്നെ ആ യോഗത്തിൽ ഉൾപ്പെടെ ഇത്തരം വിഷയങ്ങൾ ചർച്ചയാകാൻ സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ ചർച്ചകൾ വന്ന് മറ്റ് സംഘടനകളുമായി എല്ലാം ചർച്ച ചെയ്തതിന് ശേഷം മാത്രമേ ഫെഫ്ക ഉൾപ്പെടെയുള്ള അമ്മ ഉൾപ്പെടെയുള്ള സംഘടനകളുമായി എല്ലാം ചർച്ച ചെയ്തതിന് ശേഷം മാത്രമേ ഇത്തരത്തിൽ കോൺക്ലേവിനെ സംബന്ധിച്ചൊരു ഔദ്യോഗിക തീരുമാനമുണ്ടാവൂ. അത് സർക്കാരാണ് അത്തരത്തിൽ തീരുമാനമെടുക്കേണ്ടത്. എന്നിരുന്നാൽ തന്നെയും സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട വിവിധ സംഘടനകളുമായി ഈ വിഷയം ചർച്ച ചെയ്യും എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇന്ന് നടക്കുന്ന യോഗത്തിൽ മുകേഷ് എം എൽ എ ഈ യോഗത്തിൽ നിന്നും ഈ സമിതിയിൽ നിന്നും ഒഴിവാക്കിയതിനാൽ തന്നെ മുകേഷ് പങ്കെടുക്കുന്നില്ല. മുകേഷ് മുകേഷിനെ മാറ്റി നിർത്തിയാൽ ബാക്കി ബാക്കി ഒൻപത് പേരാണ് ഇന്ന് ഈ സമിതിയുടെ യോഗത്തിൽ പങ്കെടുക്കേണ്ടത്. അതിൽ പത്മപ്രിയയും അതുപോലെ തന്നെ ബി ഉണ്ണികൃഷ്ണനും വ്യക്തിപരമായ കാരണങ്ങളാൽ പങ്കെടുക്കില്ല എന്ന ഒരു അറിയിപ്പും ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും പതിനൊന്ന് മണിക്ക് സമിതിയുടെ പ്രാഥമിക യോഗം, ആദ്യ യോഗം ആരംഭിക്കും. നിർമ്മാതാക്കളും അതുപോലെ തന്നെ വിതരണക്കാരുമായിട്ടുള്ള ആയിട്ടുള്ള ചർച്ചയാണ് ഇന്ന് നടക്കുന്നത്. ഇന്ന് നടക്കുന്ന ചർച്ചയിൽ പ്രധാനമായും സിനിമാ മേഖലയിലെ എല്ലാ വിഷയങ്ങളും ഉയർന്നു വരും എന്ന് തന്നെയാണ് കരുതുന്നത്. എന്ത് തന്നെയായാലും ഇത്തരത്തിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതുപോലെ തന്നെ സിനിമാ മേഖലയിൽ ഒരു പൊതു നയം രൂപീകരിക്കണമെന്നതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിലായിരുന്നു ഇത്തരത്തിൽ ഒരു നയരൂപീകരണ സമിതി രൂപീകരിക്കാൻ സർക്കാർ നിർബന്ധിതരായത്. എന്തായാലും ഒട്ടനവധി വിഷയങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം പുറത്തു വന്ന സാഹചര്യത്തിൽ അതെല്ലാം ഈ നയരൂപീകരണ സമിതിയുടെ പ്രാഥമിക ചർച്ചയിൽ അതെല്ലാം ചർച്ചയ്ക്ക് വഴിതെളിക്കാൻ സാധ്യതയുണ്ട് എന്നതിനാണ് നാം മനസ്സിലാക്കുന്നത്. എന്തായാലും കോൺക്ലേവിനെ സംബന്ധിച്ച് ഒരു ഔദ്യോഗിക തീരുമാനം ഇന്ന് നടക്കുന്ന നയരൂപീകരണ സമിതി യോഗത്തിൽ അതിനെ സംബന്ധിച്ചുള്ളൊരു സൂചനകൾ ലഭിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തായാലും പതിനൊന്ന് മണിക്ക് മറൈൻ ഡ്രൈവിലുള്ള താജ് വിവാന്ത ഹോട്ടലിൽ യോഗം ആരംഭിക്കും എന്നതടക്കമുള്ള വിവരങ്ങളാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്നത്. അഖില.
സിനിമയുടെ നയരൂപീകരണത്തിനായുള്ള കരട് രൂപീകരിക്കാനുള്ള ചർച്ചയാണിന്ന് കൊച്ചിയിൽ നടക്കുക. അജയാണ് വിവരങ്ങൾ നൽകിയത്.